Valanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡ് അഞ്ച് കാരാടിയിലെ കോൺക്രീറ്റ് ചെയ്ത കാരാട് കടുക്കാപരുത്തി റോഡ് രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറുമായ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വാർഡ് വികസന സമിതി അംഗം എം പി ഹാരിസ് മാഷ് അധ്യക്ഷത വഹിച്ചു. നാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപ ചിലവഴിച്ച് തൊണ്ണൂറ്റിനാല് മീറ്റർ നീളവും മൂന്ന് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ വീതിയിലുമാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ നൂറ്റിയൊന്ന് മീറ്റർ കോൺക്രീറ്റ് ചെയ്തിരുന്നു. പ്രദേശവാസികളായ നടക്കാവിൽ ഹസൈനാർ, K T Usman Hameed, V T Rahila, K Shihab, M Mustafa തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. E channel Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.